പോവാണോ?
സങ്കടത്തിലാണ്.
സങ്കടം കരയാണോ? Hi guys, welcome back to our channel. തുടക്കം കണ്ടപ്പോൾ മനസ്സിലായല്ലോ ഒരു യാത്രയപ്പാണല്ലേ. അങ്ങനെ തിരിച്ചു വരെ ദുബായിക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ബാഗ് പാക്ക് ചെയ്യലും തിരക്കിലുമാണ് എല്ലാവരും. ദിവസങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പോകുന്നതല്ലേ. അവർ വന്നിട്ട് വൺ മന്തായി എന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മെയിനായിട്ട് മക്കൾ രണ്ടുപേരും കൂടെ ഒന്ന് കൂട്ടായി വരികയായിരുന്നു. അല്ല, പാക്കിങ്ങില്ല,
ആ യാ യാ
പോവാനുള്ള ടൈമായി.
അതെ, എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെറുക്കി എല്ലാം പെറുക്കി ഒരു മാസം പെട്ടെന്ന് പോയില്ലേ?
ആ പോയി.
ഏ എന്ത് എന്താ? ഹാ ഹോ സങ്കടം സങ്കടം ഉണ്ടോ?
എന്റെ മുഖത്ത് ഞാൻ പോകുന്നതിന്റെ ഒരു സന്തോഷം കാണാനില്ലല്ലോ.
സന്തോഷം കൊണ്ട് താങ്കൾ പോത്തോ നോക്കട്ടെ.
എനിക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്.
കരയോ?
ഇല്ല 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 ഇല്ല, ഞാൻ ഇങ്ങനെ കരയാറില്ല പൊതുവേ.
കരയാറില്ല.
ഇല്ല,
ഒന്ന് കരയിച്ച എന്ത് ചെയ്യൂ?
കരയിച്ചാൽ നീ കരയിപ്പിക്കാൻ നോക്ക്. അതല്ലേ ഞാൻ വരുമ്പോ ഡ്രസ്സ് മാത്രമാണ് കൊണ്ടുപോകുന്നത്. ഇതിപ്പോ തിരിച്ചു കൊണ്ടുപോയി വേറെ എടുക്കേണ്ടി വരുന്നിരിക്കുന്നത്.
എത്ര കിലോ കൊണ്ടോ? മൊത്തം ഡ്രസ്സാണല്ലോ.
പാന്റി പാൻറ്റി കേജി കൊണ്ടുപോവാ.
എല്ലാവരും പെറുക്കി ഒരു ചാക്കിൻ്റെ അതൊക്കെ.
കൊറേ പഴയതൊക്കെ ഞാൻ ഇവിടെ ഡംപ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തന്നെ വരുമല്ലോ.
യാ യാ ആ ആ ഒരു പ്രതീക്ഷയിലാണ് എൻ്റെ പോക്ക്.
അപ്പൊ ഇനി നിങ്ങൾ വീണ്ടും കൊണ്ടുവരണ്ടല്ലോ. അതെ, ഇവര് പെട്ടെന്ന് തന്നെ വരാനുള്ളൊരു പോക്കാണ്. അതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമല്ല അല്ലേ?
യാ യാ
യാ യാ പാക്ക് ചെയ്യാൻ സഹായിക്കാം കേട്ടോ ഗൈസ്. ഇതാ വീഡിയോ എടുത്തുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് മടക്കി സഹായിച്ചു കൊടുക്കാം.
അതെ, വീഡിയോ എടുത്തോണ്ടേ
എന്നാ പിടിച്ചോ, പെട്ടിയിലകത്ത് വെച്ചോളൂ.
ഇനി ഒന്ന് ചുരുട്ടി കൂട്ടിട്ടോ. സഹായിക്കാന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ചെയ്യുന്നതൊക്കെ ഞാൻ.
ആ ഇല്ല, ആ സത്യം കേട്ടോ, എല്ലാം ചെയ്യുന്നേ.
പൊതുവേ ഈ വീട്ടിലെ പണിയെടുക്കുന്നത് മൊത്തം ഞാനാട്ടോ.
അച്ഛ മോളെ, തള്ളാനുള്ള വീഡിയോ അല്ലത്. സത്യം പറയാലോ, മേലനങ്ങിയൊരു പണി എടുക്കാറില്ല എന്നുള്ളത് ഈ മുത്തി മുഖം കണ്ടാ
പക്ഷെ എന്നെ കുറിച്ച് നാട്ടുകാരൊന്നും അങ്ങനെ പറയൂല കേട്ടോ. ഞാൻ ഇവിടുത്തെ പണിയെടുക്കുന്ന മെയിൻ ആളാ.
എന്താ നാട്ടുകാർക്ക് ഭയങ്കര അഭിപ്രായ,
അതെ, വേറെ ആരും കേക്കണ്ട. ഈ വീഡിയോ കാണുന്ന ആരും ഇതിന് കമന്റ് ഇടാൻ പാടുള്ളതല്ല കേട്ടോ, ആദ്യമേ പറഞ്ഞിട്ടേ.
എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം. നാട്ടുകാർക്ക് എന്താ അറിയാലോ, ഭയങ്കര അഭിപ്രായ. ഏത് ഡ്രസ്സാ പോകാൻ പറ്റുന്നത്?
തീരുമാനിച്ചിട്ടില്ല.
ഇത് കഴിഞ്ഞ ഏതൊരു വ്ളോഗിൽ ഏത് ഡ്രസ്സായിരുന്നു തീരുമാനിച്ചിട്ടില്ല.
അതെ, ഞാൻ ഡ്രസ്സിനെ പറ്റി പ്രയർ ഡിസിഷൻ എടുക്കാറില്ല.
അത് ശരി. അല്ല, ഞാനിപ്പോ തയ്ക്കാൻ കൊടുത്ത ഏത് ഡ്രസ്സാ? അത് അതിൽ അതിലേതെങ്കിലും നോക്കുന്നത്
നോ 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 അത് എന്താ പറയാ, ഒരു
ഒരു
ഒരു ഒരു ഒരു തരം ഡ്രസ്സ്. അത് ട്രാവൽ ചെയ്യുമ്പോൾ ഇടാൻ പറ്റില്ല.
ശരി, എന്തെങ്കിലും ഇട്ട് പോകുന്നാല് രാത്രി ഒരു മണിക്കല്ലേ ഇവിടെ ഇറങ്ങുന്നത്?
പക്ഷെ ഞങ്ങൾ അവിടെ എത്തുന്ന രാവിലെ. ഓക്കെ,
നട്ടപ്പാതിരക്ക് മനുഷ്യന്മാരുടെ ഉറപ്പ് ഉറക്കമൊക്കെ കെടുത്തി അങ്ങനെ പോയൊരു ശീലം എനിക്ക്. എന്ന് രാത്രി ഒരു മണിക്ക്,
അല്ലെങ്കിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുള്ള ശീലം എനിക്കുള്ളൂ.
അതറിയാം, രാത്രി ഒരു മണിക്ക് പുറപ്പെട്ട് പോവുക.
എങ്ങനെ കരയുന്ന ഞാൻ ആലോചിക്കുന്നത് രാത്രി ഒരു- ഒരു മണിക്കിരുന്ന് അല്ലേ?
ഉറക്കം തൂക്കിട്ട് കരയുന്നുണ്ടറിയാ നീ.
ഇല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ട് ഷോ ആ.
പക്ഷെ എന്നെ കണ്ടത് ഇപ്പളേ നിറയുന്നുണ്ട്.
നീ കരയല്ലേ? അഭിനയം അഭിനയം.
അഭിനയ സിംഹമേ.
ഇങ്ങനെ പോയാല്
പോയാൽ പറയേ.
സിനിമയിൽ എടുക്കന്നെ. അപ്പൊ എന്തായാലും ഇയാൾ പെട്ടി പാക്ക് ചെയ്യട്ടെ. തിരിയെങ്കിലും രണ്ടെണ്ണെങ്കിലും ഒരു പേരിന് മടക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഓളതിന് കണക്ക് അറിയോ. അപ്പോ പിന്നെ കാണാം.
ഫുള്ള് മടക്കി കഴിഞ്ഞോളിപ്പോ സഹായിക്കാൻ വന്നതാ.
ദാ അത്രയിലായിരുന്നു. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് ഞാൻ കാണിക്കുന്നില്ല.
നോ.
കൂട്ടിട്ട ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതുകൂടെ മടക്കായിരുന്നു.
ആരാ കരയുന്നത്? ലിയോക്കുട്ടനാണോ?
കൂട്ടം തന്നെ. ഏടാ.
എയർപോർട്ട് എത്തിട്ടോ? പവിത്ര കരടെ, ഇപ്പൊ കരഞ്ഞോ? ലിയോക്കുട്ടൻ മേമ പോവാട്ടോ.
അങ്ങനെ വൺ മന്ത് അടിച്ചു പൊളിച്ച് അവർ ദുബായിക്ക് തിരിച്ചു പോവാ കേട്ടോ. പോകുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടെങ്കിലും ആക്ച്വലി ഞങ്ങൾക്കിപ്പോൾ അത് യൂസ്ഡായി. എന്തായാലും പെട്ടെന്ന് അവർ വരും എന്നുള്ളൊരു സന്തോഷത്തിൽ അവരുടെ ബായും പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.